അമേരിക്കൻ ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി U S Immigration and Customs Enforcement പരിശോധനകൾ കർശനമാക്കിയിരിക്കുകയാണ്. ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചു എന്ന് സംശയം തോന്നുന്ന പക്ഷം ജോലിസ്ഥലത്തോ വീട്ടിലോ യാത്രക്കിടയിലോ വെച്ച് ആളുകളെ അറസ്റ്റ് ചെയ്യാൻ ഐ സി ഇ ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. ഇത്തരം അറസ്റ്റുകൾ ക്രിമിനൽ കേസുകളല്ലെങ്കിലും ഇത് തടങ്കിൽ വെക്കുന്നതിലേക്കോ നാട് കടത്തുന്നതിലേക്കോ നയിച്ചേക്കാം. എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്. സ്വയം പരിരക്ഷിക്കുന്നതിനായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് മൗനം പാലിക്കാനുള്ള അവകാശമാണ്. നിങ്ങളുടെ ജന്മദേശത്തെക്കുറിച്ചോ ഇമിഗ്രേഷൻ സ്റ്റാറ്റസിനെ കുറിച്ചോ ഉള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ല. ഞാൻ എൻ്റെ മൗനം പാലിക്കാനുള്ള അവകാശം വിനിയോഗിക്കുന്നു എന്ന് നിങ്ങൾക്ക് പറയാം. യാതൊരു കാരണവശാലും തെറ്റായ വിവരങ്ങൾ നൽകാനോ വ്യാജ രേഖകൾ കാണിക്കാനോ പാടുള്ളതല്ല. രണ്ടാമത്തേത് അഭിഭാഷകന്റെ സഹായം തേടാനുള്ള അവകാശമാണ്. നിങ്ങൾക്ക് ഒരു അഭിഭാഷകനെ കാണാൻ അവകാശമുണ്ടെന്ന് I C ഉദ്യോഗസ്ഥർ നിങ്ങളോട് പറയണമെന്നില്ല. അതിനാൽ നിങ്ങൾ തന്നെ അത് ആവശ്യപ്പെടണം. ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് മുമ്പ് എനിക്കെൻ്റെ അഭിഭാഷകനോട് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് പറയാം. സർക്കാർ നിങ്ങൾക്ക് അഭിഭാഷകനെ നൽകില്ല. അതിനാൽ സ്വന്തം നിലയിൽ ഒരാളെ കണ്ടെത്തുകയോ സൗജന്യ നിയമസഹായം തേടുകയോ ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തേത് ജഡ്ജിയെ കാണാനുള്ള അവകാശമാണ്. നാട് കടത്തുന്നതിനെതിരെ പോരാടാൻ ഒരു ഇമിഗ്രേഷൻ ജഡ്ജിക്ക് മുന്നിൽ ഹിയറിംഗ് ഹാജരാക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഒരു അഭിഭാഷകനുമായി സംസാരിക്കാതെ യാതൊരു രേഖകളിലും ഒപ്പിടരുത്. രേഖകളിൽ ഒപ്പിടുന്നത് വഴി ജഡ്ജിയെ കാണാനുള്ള നിങ്ങളുടെ അവകാശം നഷ്ടപ്പെടുകയും സ്ഥിരമായി നാടുകടത്തപ്പെടാൻ കാരണമാവുകയും ചെയ്തേക്കാം. I C ഉദ്യോഗസ്ഥരെ നേരിടേണ്ടി വരുമ്പോൾ ശാന്തത പാലിക്കുകയും നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും ചെയ്യുക. ഇതിനായി know your rights എന്ന കാർഡ് കൈവശം വെക്കുന്നത് കാര്യങ്ങൾ എളുപ്പമാക്കും. ശരിയായ അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സംരക്ഷണം. അപ്രതീക്ഷിതമായ I C പരിശോധനകളോ റെയ്ഡോ ഉണ്ടായാൽ കുടുംബാംഗങ്ങളെ എന്തു ചെയ്യണമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ഫാമിലി സേഫ്റ്റി പ്ലാൻ തയ്യാറാക്കുന്നത് നല്ലതായിരിക്കും. വിശ്വസ്തനായ ഒരു ഇമിഗ്രേഷൻ അഭിഭാഷകനെയോ നിയമസഹായ സംഘടനയെയോ കണ്ടെത്തുക. അവരുടെ പൂർണ്ണമായ വിവരങ്ങൾ വീട്ടിലെ മുതിർന്നവർക്കെല്ലാം കാണാവുന്ന രീതിയിൽ രേഖപ്പെടുത്തി വെക്കുക. നിങ്ങൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ കാര്യങ്ങൾ നീക്കാൻ കഴിയുന്ന ഒരു വിശ്വസ്ത വ്യക്തിയെ, അത് കുടുംബാംഗമോ സുഹൃത്തോ ആകാം, അങ്ങനെ ഒരാളെ ചുമതലപ്പെടുത്തുക. നിങ്ങളുടെ പൂർണ്ണ രൂപത്തിലുള്ള പേര്, തിരിച്ചറിയൽ രേഖകളുടെ പകർപ്പ്, എ നമ്പർ എന്നിവ ഒരു വ്യക്തിക്ക് കൈമാറുക. ഇത് നിങ്ങളെ കണ്ടെത്താൻ അവരെ സഹായിക്കും. അഭിഭാഷകന്റെയും വിശ്വസ്തനായ സുഹൃത്തിന്റെയും ഫോൺ നമ്പറുകൾ മനഃപ്പാഠമാക്കുക. നിങ്ങൾ കസ്റ്റഡിയിലായാൽ കുട്ടികളെയും മുതിർന്നവരെയും പരിചരിക്കാൻ പ്രാപ്തിയുള്ള രണ്ട് പേരെ മുൻകൂട്ടി തീരുമാനിക്കണം. കുട്ടികൾക്ക് ചികിത്സ നൽകുന്നതിനും സ്കൂളിൽ ചേർക്കുന്നതിനും ഈ വ്യക്തികൾക്ക് അധികാരം നൽകുന്ന പവർ ഓഫ് അറ്റോർണി പോലുള്ള നിയമരേഖകൾ തയ്യാറാക്കുക. കുട്ടികളുടെ ദിനചര്യകൾ, സ്കൂൾ വിവരങ്ങൾ, ഡോക്ടറുടെ വിവരങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കി ഈ കെയർ ടേക്കർമാർക്ക് നൽകുക. സ്കൂളിലെ എമർജൻസി കോൺടാക്ട് ലിസ്റ്റിൽ ഇവരുടെ പേരുകളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പാസ്പോർട്ട്, ജനന സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, വിസ, വർക്ക് പെർമിറ്റ്, ഇമിഗ്രേഷൻ കോടതി രേഖകൾ, മെഡിക്കൽ റെക്കോർഡുകൾ എന്നിവ ശേഖരിക്കുക. ഇതിനോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, വാടക കരാർ, ടാക്സ് രേഖകൾ എന്നിവയും ലേബൽ ചെയ്ത ഒരു ഫോൾഡറിലാക്കി സുരക്ഷിതമായി വെക്കുക. ഇതിന്റെ പകർപ്പുകൾ നിങ്ങളുടെ അഭിഭാഷകനെയോ വിശ്വസ്ത സുഹൃത്തിനെയോ ഏൽപ്പിക്കുന്നത് നല്ലതാണ്. ഒരു അത്യാഹിതമുണ്ടായാൽ ആദ്യം ആരെ വിളിക്കണം, കുട്ടികളെ ആര് ഏറ്റെടുക്കണം, താക്കോലുകളും പണവും എവിടെയാണ് വെച്ചിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായി എഴുതി വെക്കുക. നിയമ പോരാട്ടം തുടരണമോ അതോ സ്വമേധയാ രാജ്യം വിടണമോ എന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ താല്പര്യം ഇതിൽ ഉൾപ്പെടുത്തുക. ഒരു റെയ്ഡ് ഉണ്ടായാൽ വീടിനുള്ളിലുള്ളവർ എന്തു ചെയ്യണമെന്ന് നിർദ്ദേശിക്കുക. വാതിൽ തുറക്കരുത്, ജുഡീഷ്യൽ വാറണ്ട് കാണിക്കാൻ ആവശ്യപ്പെടുക, ഓടിപ്പോകാൻ ശ്രമിക്കരുത് എന്നിവയാണ് നിർദ്ദേശമായി നൽകേണ്ടത്. മുതിർന്നവരും കുട്ടികളും തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. മൗനം പാലിക്കാനുള്ള അവകാശം, വാറണ്ടില്ലാതെ തിരിച്ചറിയൽ അനുവദിക്കാതിരിക്കുക തുടങ്ങിയവ അവരെ പഠിപ്പിക്കുക. വാതിൽക്കൽ ഒരു ഉദ്യോഗസ്ഥൻ വന്നാൽ എങ്ങനെ സംസാരിക്കണമെന്ന് വീട്ടിലുള്ളവരോടൊപ്പം ചേർന്ന് പരിശീലിക്കുക. കള്ളരേഖകൾ കൈവശം വെക്കാതിരിക്കുക. അഭിഭാഷകന്റെയും മറ്റും നമ്പറുകളടങ്ങിയ ചെറിയ കാർഡ് വാലറ്റിൽ സൂക്ഷിക്കുക. ചുരുക്കത്തിൽ, അമേരിക്കയിലെ നിയമങ്ങൾ കർശനമാകുമ്പോൾ ഭയപ്പെടുകയല്ല, മറിച്ച് അറിവോടെ ഇരിക്കുകയാണ് വേണ്ടത്. I C E പരിശോധനകൾ നേരിടേണ്ടി വരുമ്പോൾ നിങ്ങളുടെ അവകാശങ്ങൾ കൃത്യമായി ഉപയോഗിക്കുന്നത് നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കടുത്ത നടപടികളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും. മൗനം പാലിക്കാനും അഭിഭാഷകന്റെ സഹായം തേടാനും ജഡ്ജിക്ക് മുന്നിൽ വാദിക്കാനുമുള്ള നിങ്ങളുടെ അവകാശങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. അപ്രതീക്ഷിത സാഹചര്യങ്ങളിൽ പതറാതെ ഇരിക്കാൻ ഈ കാര്യങ്ങൾ എപ്പോഴും ഓർമ്മിക്കുക. ശരിയായ നിയമസഹായം തേടുന്നത് നിങ്ങളുടെ പ്രവാസ ജീവിതം സുരക്ഷിതമാകാൻ അത്യാവശ്യമാണ്.